നമസ്കാരം. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ അധ്യക്ഷയും കായിക താരവുമായ കേരളത്തിന്റെ അഭിമാനം പി ടി ഉഷയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി ചില മാധ്യമങ്ങൾ രംഗത്ത് വന്നു. പി ടി Usha അതിന് കൃത്യമായ മറുപടിയും നൽകി. അതായത് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ സിഇഒ ആയി രഘു അയ്യർ എന്നയാളെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട് ചില കൗൺസിൽ അംഗങ്ങൾ പരാതി നൽകിയതായിട്ടാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ പി ടി Usha അതിന് കൃത്യമായ വിശദീകരണവും നൽകിയിട്ടുണ്ട്. ഈ ഒരു നിയമനവുമായി ബന്ധപ്പെട്ട കൃത്യമായ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ്, അതിന്റെ അറിയിക്കേണ്ടവരെ അറിയിച്ചുകൊണ്ടും അതിന്റെ സമിതിയെ സമിതിയിലെ എല്ലാ അംഗങ്ങളെയും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടും അവരുടെ അംഗീകാരത്തോടു കൂടിയുമാണ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ സിഇഒയെ നിയമിച്ചത് എന്നും, അദ്ദേഹം സിഇഒ ആയി ദീർഘകാലത്തെ പരിചയമുള്ള വ്യക്തിയാണ്, കായിക രംഗത്ത് ദീർഘകാലമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് രഘു അയ്യർ എന്നുള്ള കാര്യമാണ് പി ടി Usha ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ പി ടി ഉഷയ്ക്കെതിരെയുള്ള ഒരു മാധ്യമ സൃഷ്ടി പലതരത്തിൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ തന്നെ വിശദമായ മറുപടിയാണ് പി ടി Usha നൽകുന്നത്. കേന്ദ്ര കായിക മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ തന്നെ അവരെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ് എന്നുള്ള കാര്യമാണ് പി ടി Usha വിശദീകരിക്കുന്നത്. ഈ ഒരു അജണ്ടയിൽ നിയമന കാര്യം ഉൾപ്പെടുത്തിയിട്ടിരുന്നില്ലെങ്കിലും കൗൺസിലിലെ ഭൂരിപക്ഷം അംഗങ്ങൾ അംഗീകാരം നൽകിയതിനാലാണ് നിയമനം നടന്നത്. ഇത്തരം വിവാദങ്ങൾ ആ, ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ അംഗീകാരം അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി റദ്ദാക്കുന്നതിലേക്ക് നയിക്കും. ഇത്തരം ആരോപണങ്ങൾ ആ, കായിക മന്ത്രാലയത്തെയും അതുപോലെ തന്നെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനെയും ഒക്കെ കാര്യമായി ബാധിക്കും എന്നുള്ള കാര്യമാണ് Usha വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന് ഏതായാലും ആ, ആ അധ്യക്ഷ പദവിയിലേക്ക് യോജിച്ച വ്യക്തി തന്നെയാണ് പി ടി Usha. അവർ കൃത്യമായി കാര്യങ്ങൾ, അവർക്കിപ്പോൾ ആ, മറ്റ് മാനേജ്മെന്റ് തലത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള പരിചയക്കുറവുണ്ടെങ്കിൽ അവർ കേന്ദ്ര കായിക മന്ത്രാലയവുമായി ക- കേന്ദ്ര കായിക മന്ത്രിയുമായും ഒക്കെ ആലോചിച്ച് അറിയാവുന്നവരുമായി ഈ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്താണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അതാണ് പി ടി Usha വിശദീകരിക്കുന്നത്. ഒരു സിഇഒ നിയമനവുമായി ബന്ധപ്പെട്ട ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ കായിക രംഗത്തിന് തന്നെ അത് തിരിച്ചടിയാകും. അത്തരത്തിൽ ചില മാധ്യമ സൃഷ്ടികൾ ഇവിടെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് പി ടി Usha പരാതിയായി പറയുന്നത്. കൃത്യമായ അജണ്ട പാലിച്ചുകൊണ്ട് തന്നെ, കൃത്യമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് തന്നെ കായിക മന്ത്രാലയത്തിന്റെയും അതുപോലെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെയും കൗൺസിൽ അംഗങ്ങളുടെയും പന്ത്രണ്ട് കൗൺസിൽ അംഗങ്ങളുടെയും ഒക്കെ തന്നെ അനുവാദത്തോടും അവരുടെ അംഗീകാരത്തോടും കൂടിയാണ് ഇപ്പോൾ സിഇഒ നിയമനം നടത്തിയിരിക്കുന്നത് എന്ന കാര്യമാണ് പി ടി Usha വ്യക്തമാക്കുന്നത്. അത് ഏഹ്, ചില മാധ്യമങ്ങൾ അതിനെ വളച്ചൊടിക്കുകയും പി ടി ഉഷയ്ക്കെതിരെയുള്ള ഗുരുതര ആരോപണമായി മാറ്റുകയും ഒക്കെ ചെയ്യുന്നത് ഒട്ടും ശുഭകരമായ കാര്യമല്ല, ശ്ലാഘനീയമായ കാര്യമല്ല, അത് അപലപിക്കേണ്ടത് തന്നെയാണ് എന്നാണ് പി ടി Usha ഈ വിഷയത്തിൽ നൽകുന്ന വിശദീകരണം. അവർക്ക് കാര്യങ്ങൾ തീരുമാനിക്കാൻ അറിയാം. അവർക്ക് കേന്ദ്ര കായിക മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള ബന്ധമുണ്ട്. പ്രധാനമന്ത്രി തന്നെയാണ് ഇവരെ നിർദ്ദേശിച്ചത് ഈ ഒരു ഏഹ്, ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ അധ്യക്ഷ പദവിയിലേക്ക്. അവർ തീർച്ചയായിട്ടും അത്തരത്തിൽ ഉത്തരവാദിത്വത്തോടുകൂടി മാത്രം പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ ചില മാധ്യമങ്ങൾ അവരെ ഏഹ്, ഗുരുതരമായ ആരോപണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാര്യങ്ങൾ വളച്ചൊടിക്കുന്നത് ശരിയല്ല എന്നാണ് ഈ വാർത്തയ്ക്ക് ലഭിക്കുന്ന പ്രതികരണങ്ങൾ.